ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തൊന്ന്. നമ്മളിപ്പോൾ അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. ഇതിലിന്ന് ഏഴും എട്ടും സൂക്തങ്ങളാണ് നോക്കാൻ പോകുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ശ്രീരാമ സാന്നിധ്യവശാജ്ജഗദാധാരകാരിണി ഉത്പത്തി സ്ഥിതി സംഹാരകാരിണാം സർവദേഹിനാം സീതാ ഭഗവതി ജ്ഞേയ മൂലപ്രകൃതി സംജിത പ്രണവത്വാത് പ്രകൃതിരിതി വദന്തി ബ്രഹ്മവാദിന ഇതി. ശ്രീരാമന്റെ നിത്യസാന്നിധ്യത്തിൽ ജഗത്ത് ജഗത്തിന്റെ ആധാരരൂപമാണ്. സർവപ്രാണികളും അവളിൽ നിന്നുമുണ്ടായി. സ്ഥിതിയും സംഹാരകാരണവും അവൾ തന്നെ. അവൾ മൂലപ്രകൃതിയാണ്. പ്രണവസ്വരൂപയായതിനാൽ പ്രകൃതിയാണവൾ.
ശ്രീരാമന്റെ നിത്യസാന്നിധ്യത്തിൽ ജഗത്തിന്റെ ആധാരരൂപമാണ്. ശ്രീരാമൻ അടുത്തു തന്നെയുണ്ട്, നിത്യസാന്നിധ്യമുണ്ട്, അതിൽ ജഗത്തിന്റെ രൂപമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അപ്പോൾ ത്രേതായുഗത്തിലെ ആ യുഗത്തിന്റെ പുരുഷനാണ്. ആ യുഗം ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ആക്ട് ചെയ്യുന്ന ആ ശക്തി വിശേഷത്തെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോഴുള്ള പ്രകൃതി, ആ ഒരു പിന്നിലുള്ള ശക്തി ദ്വയമായിട്ടാണല്ലോ സൃഷ്ടിച്ചത്. ആ പ്രേരക ശക്തിയിൽ നിന്നാണ് പ്രകൃതി ഉണ്ടായത്. ഏത് കാലത്തെ പ്രകൃതി? ത്രേതായുഗത്തിലെ പ്രകൃതി. ഓരോ കാലഘട്ടത്തിലെ പ്രകൃതി വ്യത്യസ്തമാണ്. ഗോത്ര കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ ഇത്രയും വലിയ പുരോഗതിയൊന്നും കാണില്ല. അവിടെ ഗുഹയും മറ്റേ അതും ഇതുമല്ലേ ഉള്ളൂ. പിന്നെ കുറെ പുല്ലുകൾ, അത് ഇത് കാട്ടുമരങ്ങളെല്ലാം ഉണ്ടാവും. ഇങ്ങനെയൊന്നും ഡെവലപ്പായിട്ടില്ല. മനുഷ്യനെല്ലാം ഒരുമാതിരി അങ്ങനെ നടക്കുകയായിരിക്കും. അപ്പൊ ആ യുഗത്തും കഴിഞ്ഞിട്ട് അടുത്തയിലെത്തുമ്പോൾ, കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം എത്തുമ്പോൾ ആ കാലത്തിന്റെ പിന്നിൽ ആ കാലത്തെ നയിക്കുന്ന ശക്തി വിശേഷം, അത് സൂര്യനെല്ലായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. ആ ശക്തി വിശേഷത്തെ ശ്രീരാമൻ അതിൻ്റെ ദ്വയമാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ട് ആ കാലഘട്ടത്തിലെ പ്രകൃതിയുണ്ട്, അതിൽ നിന്ന് ഉത്ഭവിച്ച പ്രകൃതിയുണ്ട്. ആ പ്രകൃതിയാണ് സീത. അതിൻ്റെ ആധാരമാണ് ആ പ്രകൃതി. ആ ശക്തി വിശേഷത്തിൽ നിന്നാണ് പ്രകൃതി ഡെവലപ്പായിരിക്കുന്നത്. അതുകൊണ്ടാണ് ആധാരരൂപമാണ് എന്ന് പറഞ്ഞത്. സർവ പ്രാണികളും അവളിൽ നിന്നും ഉണ്ടായി. ഇവിടെ ഉണ്ടാവുന്ന ആ സമയത്ത് എന്തെല്ലാം ജീവജാലങ്ങൾ ഉണ്ടായിരിക്കുന്നു, എന്തെല്ലാം ചെടികൾ ഉണ്ടായിരിക്കുന്നു, അതെല്ലാം അവളിൽ നിന്നാണ്, ആ പ്രകൃതിയുടെ ഭാഗമാണ്, പ്രകൃതിയിൽ നിന്നാണ് അത് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ ആ പ്രകൃതി തന്നെ അവളാണ്, അവളിൽ നിന്നാണല്ലോ ഉണ്ടായിരിക്കുന്നത്. സ്ഥിതി, അപ്പോഴത്തെ നിലനിൽപ്പ്, ത്രേതായുഗത്തിന്റെ നിലനിൽപ്പും സംഹാരത്തിനുള്ള കാരണങ്ങളും. അപ്പൊ ആ കാലത്തിൽ എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ, എന്തെല്ലാം നശിക്കുന്നുണ്ടോ, അതിനെല്ലാം കാരണം അവൾ തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു പ്രകൃതി എങ്ങനെ ഉണ്ടാകണമെന്നുണ്ട്. ആ പ്രകൃതി ഉണ്ടാകുന്നതിന് എന്തെല്ലാം വേണോ അതെല്ലാം ഉണ്ടാകും, എന്തെല്ലാം വേണ്ടേ അതെല്ലാം ഇല്ലാതാക്കും. ഗോത്ര കാലഘട്ടത്തിന്റെ സ്വഭാവങ്ങൾ മുഴുവൻ അടിച്ചു കളയും. ആ കാലഘട്ടത്തിൽ ഗോത്ര കാലഘട്ടത്തിൽ അടിമ വ്യവസ്ഥിതിയും മറ്റുള്ളവന്റെ സ്വത്ത് മോഷ്ടിക്കുക, ഇതെല്ലായിരുന്നു പരിപാടി. കയ്യൂക്കുള്ളവൻ വേറെ രാജ്യത്ത് സ്ഥലത്ത് പോയിട്ട് അവരുടെ സ്വത്തെല്ലാം പെണ്ണുങ്ങളെല്ലാം അടിച്ചു കൊണ്ടുവരിക, ബാക്കിയുള്ളവരെ അടിമകളാക്കുക, ഇങ്ങനെ ആ വ്യവസ്ഥിതി എല്ലാം തട്ടി മാറ്റിയിട്ടാണ് കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം വേണ്ടാതതിനെല്ലാം തച്ചുടക്കുന്നതും അവൾ തന്നെയാണ്, പുതിയ സിസ്റ്റം ഉണ്ടാക്കുന്നതും അവൾ തന്നെയാണ്, ആ പ്രകൃതി തന്നെയാണ്. ആ പ്രകൃതിയുടെ പിന്നിലുള്ളതും ഗ്രഹങ്ങളും പ്ലാനറ്ററി സിസ്റ്റം എല്ലാം ചലിക്കുന്നതനുസരിച്ചാണ്, ആ പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് ആ പ്രകൃതി ഉണ്ടായിരിക്കുന്നത്. അപ്പോഴുള്ള ആ പരമാത്മാവിനെ വേണമെങ്കിൽ സീത എന്നും പറയാം. അതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാനമായ ശക്തിവിശേഷം. കൂടെ എന്തുണ്ട്? ദ്വയമായ ശ്രീരാമനുമുണ്ട്. ആ കാലത്തെയാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തെ ആ കാലഘട്ടത്തിലെ സൂര്യനും ആ ഗ്രഹങ്ങളുടെയെല്ലാം പൊസിഷന്റെ പിന്നിൽ അതിലൂടെ ഉത്ഭവിക്കുന്ന ആ കാലത്തെ നിയന്ത്രിക്കുന്ന ശക്തിവിശേഷത്തെ ശ്രീരാമനെന്നും അതിൽ നിന്നുമുണ്ടായ പ്രകൃതിയെ സീത എന്നും പറയാം. അപ്പോൾ അപ്പോഴുണ്ടാകുന്ന എല്ലാ സൃഷ്ടിയും എന്ത് സംഭവവികാസങ്ങളും അത് നിലനിർത്തുന്നതും അതിനെ നശിപ്പിക്കുന്നതും എല്ലാം അവൾ തന്നെയാണെന്ന് പറയുകയാണ്. അവൾ മൂലപ്രകൃതിയാണ്. അതായത് എല്ലാത്തിൻ്റെയും ഈ സീതയും വന്നിരിക്കുന്ന അതിന് മുമ്പിലുള്ള ആദ്യത്തെ സൃഷ്ടി സമയത്തുണ്ടായ ശക്തി തന്നെയാണ്. അതിൽ നിന്ന് തന്നെയാണ് കാല മാറുന്നതനുസരിച്ച് അവളിലും മാറ്റമുണ്ടാകുന്നു. അപ്പോഴുള്ള കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗത്തിലെത്തുമ്പോൾ അവളുടെ പേര് സീത എന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. ആ പ്രകൃതിക്ക് പ്രകൃതിക്ക് പിന്നിൽ ആ പ്രകൃതി എല്ലാം, ആ പ്രകൃതി മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ള അവ്യക്തമായ എല്ലാം അവളാണെന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ പ്രകൃതി അതിന് കാരണമായിരിക്കുന്നതും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ട്, അത് എല്ലാം അവളാണ്. പ്രണവ സ്വരൂപമായതിനാൽ പ്രകൃതിയാണവൾ. പ്രണവ സ്വരൂപമാണ്. പ്രണവ സ്വരൂപത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. ഇപ്പം പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ആദ്യം ഒരു പ്രേരക ശക്തിയുണ്ട്, അതിനെ വിഷ്ണു എന്ന് പറയുന്നു. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ അതിലൂടെ ഡെവലപ്പായിട്ടാണ് കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം ഉണ്ടാക്കിയത് ആയത്. അപ്പൊ ആ കാലഘട്ടത്തപ്പോ ആ ശക്തി വിശേഷത്തെ വേറൊരു പേരിൽ പറയുന്നു, ശ്രീരാമൻ എന്ന് പറയുന്നു. അപ്പോഴുണ്ടാകുന്ന പ്രകൃതിയെ സീത എന്നും പറയുന്നു. അപ്പൊ ഇതെല്ലാം ഓങ്കാരത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഡെവലപ്പായിട്ട് വന്ന് മായയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാറി മാറി സീതയുടെ. അതുകൊണ്ട് പ്രകൃതിയാണവൾ. അപ്പോൾ ഇവിടെ പലയിടത്തും ഇവള് പ്രകൃതിയാണ് പ്രകൃതിയാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടും ദേവന്മാർക്ക് പോലും അതുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്. ഈ പ്രകൃതിയുടെ പിന്നിലുള്ള രഹസ്യം എന്താണ്? അത് മനുഷ്യൻ ഇപ്പോഴും മനസ്സിലായില്ല, പൂർണ്ണമായി മനസ്സിലാക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അവ്യക്തമാണെന്ന് കഴിഞ്ഞതിൽ പറഞ്ഞത്. അപ്പൊ സീത എന്ന് പറയുന്നത് ഈ പ്രകൃതിയാണ്. പ്രകൃതിക്ക് പിന്നിൽ എന്തെല്ലാം ശാസ്ത്രതത്വങ്ങളുണ്ടല്ലോ, എന്തെല്ലാം പ്രതിഭാസങ്ങൾ പ്രതിഭാ പ്രതിഭാസങ്ങളുണ്ടോ അതെല്ലാം അവൾ തന്നെയാണ്. അത് ശാസ്ത്രലോകം അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ക്വാണ്ടം മെക്കാനിക്സ് എല്ലാം കഴിയുമ്പോഴേക്ക് എന്തിനാണ് ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി? അതൊരു രൂപവും ഭാവവും ഇല്ലാതെ എന്തോ ഒരു സംഗതിയിൽ നിന്നാണ്, അതിൽ നിന്നാണ് ഈ പ്രകൃതി ആയ സീത ഡെവലപ്പായി വന്നിരിക്കുന്നത്. അപ്പൊ സീത എന്നത് പറയുന്നതും ആ ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആ നിലയിൽ വേണം സീതയെ കാണാൻ. അപ്പം എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാം പ്രകൃതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പം പ്രകൃതിയായിട്ട് ഒരു കഥയിൽ കഥാപാത്രമായി ചിത്രീകരിക്കുമ്പോൾ പ്രകൃതിയെ എന്തായി ചിത്രീകരിക്കും? ഒരു സ്ത്രീ രൂപത്തിൽ. കാരണം പുരുഷനും പ്രകൃതിയാണ്. പുരുഷൻ ശ്രീരാമനായിട്ടും കഥാപാത്രമായിട്ടും ചിത്രീകരിക്കുക, അതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷത്തെ ആ പ്രകൃതിയെ സീതയായിട്ടും ചിത്രീകരിച്ചു കഥയിൽ. അപ്പോൾ സീത എന്ന് പറയുന്നത് പ്രകൃതിയാണ്, അത് മൂലപ്രകൃതിയാണ്. ബ്രഹ്മപ്രപഞ്ചം ബ്രഹ്മം പ്രപഞ്ചമായി മാറുമ്പോഴുള്ള ആ പ്രകൃതി അത് ഡെവലപ്പായി ഡെവലപ്പായി വന്നു. പക്ഷേ ത്രേതായുഗത്തും എത്തുമ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം വളരെ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക കാലഘട്ടത്തിലുള്ള ആ ത്രേതായുഗത്തിലെ ആ പ്രകൃതിയെ സീത എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ സീത ആരാണെന്ന് പിന്നെയും നമുക്ക് ഈ സൂക്തത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. സംശയങ്ങൾ നീ നീക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ അവസാന അവസാനം അവസാനിപ്പിക്കുന്ന ഏതിലാണ്? അവൾ പ്രകൃതി ആണ്.